മാതാപിതാക്കൾ നടക്കാൻ പഠിപ്പിക്കുന്നു, പക്ഷെ പിടിച്ചു നിൽക്കാൻ നമ്മൾ സ്വയം പഠിക്കണം. എപ്പോഴാണോ ആഗ്രഹമില്ലാതാകുന്നത്, അപ്പോൾ നഷ്ടപ്പെടുമോ എന്ന പേടിയും ഇല്ലാതാകുന്നു. അത് പണമായാലും വസ്തുവായാലും ബന്ധമായാലും ജീവിതമായാലും. എല്ലാവരെയും മാറ്റാൻ ശ്രമിക്കരുത്. മോശമായവരെ മോശമായി തന്നെ വിട്ടേക്കുക. അവരിൽ നിന്ന് സ്വയം അകന്നു നിൽക്കുക. നുണയും ചതിയും ഒഴികഴിവുകളും നിങ്ങൾക്ക് കുറച്ചു നേരത്തെ സന്തോഷം തരും, പക്ഷെ അതിന്റെ വില നിങ്ങൾ ഭാവിയിൽ കൊടുക്കേണ്ടി വരും. ഇന്നത്തെ കാലത്ത് ബന്ധങ്ങൾക്ക് ഏറ്റവും വലിയ അപകടം നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ചെവിയിൽ നമുക്കെതിരെ വിഷം കുത്തിവെക്കുന്നവരാണ്. രണ്ടു വയസ്സിൽ മനുഷ്യൻ സംസാരിക്കാൻ പഠിക്കുന്നു, പക്ഷെ എന്ത് സംസാരിക്കണമെന്ന് പഠിക്കാൻ ഒരു ജീവിതകാലം മുഴുവൻ വേണ്ടിവരുന്നു. നിങ്ങളോടൊരു ഇഷ്ടവുമില്ലാത്തവരെ സ്വന്തമായി കരുതുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? സഹായം ആവശ്യമുള്ളപ്പോൾ കിട്ടില്ല, പക്ഷെ ആവശ്യമില്ലാത്തപ്പോൾ സഹായം ചോദിക്കും. സുഹൃത്തെ, പണവും സ്വത്തും കൂടെ വരില്ല. ഇന്നത്തെ കാലത്ത് ബന്ധങ്ങൾ സൂര്യകാന്തിപ്പൂ പോലെയാണ്. എവിടെയാണോ കൂടുതൽ ലാഭം അങ്ങോട്ട് തിരിയും. അമ്പ് കൊള്ളുന്നതിനേക്കാൾ കൂടുതൽ വേദനിക്കുന്നത് സ്വന്തം ഒരാൾ വേദനിപ്പിക്കുന്ന വാക്ക് പറയുമ്പോഴാണ്. എന്താണ് സ്വന്തം, എന്താണ് അന്യൻ? എനിക്കിത്രയേ അറിയും. വികാരങ്ങളെ മനസ്സിലാക്കുന്നവൻ സ്വന്തം, വികാരങ്ങൾക്ക് വില കൽപ്പിക്കാത്തവൻ അന്യൻ. ദൂരെയായിരുന്നിട്ടും അടുത്തുള്ളവൻ സ്വന്തം, അടുത്തുണ്ടായിട്ടും ദൂരെയുള്ളവൻ അന്യൻ. ജീവിതത്തിൽ എപ്പോഴും നിങ്ങളിലില്ലാത്ത കുറവുകൾ പറയുന്നവരിൽ നിന്ന് അകന്നു നിൽക്കണം. സ്വന്തം തെറ്റ് സമ്മതിക്കാതിരിക്കുന്നത് മറ്റൊരു തെറ്റാണ്. ആളുകൾ സ്വന്തം തെറ്റുകൾ സമ്മതിക്കുന്നില്ല, അവർ പിന്നെ നിങ്ങളെ എങ്ങനെ അംഗീകരിക്കാനാണ്? ഇതെല്ലാം സംസ്കാരത്തിന്റെ കാര്യമാണ്. അല്ലെങ്കിൽ തീപ്പെട്ടിക്കൊണ്ട് വിളക്കും കത്തുന്നു, സിഗരറ്റും കത്തുന്നു. ഭഗവത്ഗീതയിൽ എഴുതിയിരിക്കുന്നു, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതോടൊപ്പം അതിന്റെ പരിഹാരവും ഉണ്ടാകുന്നു. അവസാന ശ്വാസം വരെ ശ്രമിക്കണം. ലക്ഷ്യം കിട്ടിയാലും അനുഭവം കിട്ടിയാലും രണ്ടും വിലപ്പെട്ടതാണ്. ജീവിതത്തിൽ രണ്ടു തരം ആളുകൾ മാത്രമേ തോൽക്കുന്നുള്ളൂ. ഒന്ന്, ചിന്തിക്കുകയും പക്ഷെ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നവർ. മറ്റൊന്ന്, ചെയ്യുകയും പക്ഷെ ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്നവർ. മോഷണം, പരദൂഷണം, നുണ, ഈ മൂന്ന് കാര്യങ്ങൾ സ്വഭാവത്തെ നശിപ്പിക്കുന്നു. ദൈവത്തിനെല്ലാം അറിയാം, മനുഷ്യന്റെ ഉദ്ദേശവും അവന്റെ രൂപവും. പ്രാർത്ഥനയും ധ്യാനവും മനുഷ്യന് വളരെ പ്രധാനമാണ്. പ്രാർത്ഥനയിൽ നിങ്ങൾ ദൈവത്തോട് പറയുന്നു, എന്നാൽ ധ്യാനത്തിൽ നിങ്ങൾ ദൈവം പറയുന്നത് കേൾക്കുന്നു. നമുക്ക് ചുറ്റുമുള്ള ആകാശവും അതിന്റെ വലുപ്പവും പലപ്പോഴും മനുഷ്യനെ കടക്കാരനാക്കുന്നു. കളിയാക്കലുകളുടെ ചൂളയിൽ വെന്തുരുകുമ്പോഴാണ് മനുഷ്യൻ ചാരമാകാതെ സ്വർണമായി മാറുന്നത്. മനുഷ്യന്റെ ദുഃഖങ്ങളുടെ പ്രധാന കാരണം അവന്റെ ആഗ്രഹങ്ങളാണ്.
എത്രയധികം ആഗ്രഹങ്ങളുണ്ടോ അത്രയധികം ദുഃഖമുണ്ടാകും. ശ്രീകൃഷ്ണൻ പറയുന്നു, സംഭവിച്ചത് നല്ലതിന്, സംഭവിക്കുന്നത് നല്ലതിന്, സംഭവിക്കാൻ പോകുന്നതും നല്ലതിന്. നിനക്കെന്തു നഷ്ടപ്പെട്ടു? നീ എന്തിനാണ് കരയുന്നത്? നീ എന്തു കൊണ്ടുവന്നു അത് നഷ്ടപ്പെടാൻ? നീ എന്തുണ്ടാക്കി അത് നശിച്ചു പോകാൻ? എന്തെടുത്തുവോ അത് ഇവിടെ നിന്നെടുത്തു, എന്തു കൊടുത്തുവോ അത് ഇവിടെ തന്നെ കൊടുത്തു. ഇന്ന് നിന്റേതായിട്ടുള്ളത് നാളെ മറ്റൊരാളുടേതാകും. മാറ്റം ലോകത്തിന്റെ നിയമമാണ്. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു, മനുഷ്യൻ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ, സ്വന്തം ലാഭം നോക്കാതെ, പക്ഷപാതമില്ലാതെ തന്റെ കടമകൾ ചെയ്യണം. ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്ന് ഓടിപ്പോകുകയോ വിധിയെ കുറ്റം പറയുകയോ ചെയ്യരുത്. ഹേ അർജുന, സ്വയം ദൈവത്തിന് സമർപ്പിക്കുക, അതുതന്നെയാണ് ഏറ്റവും വലിയ ആശ്രയം. ശ്രീകൃഷ്ണൻ പറയുന്നു, മനുഷ്യൻ ജനനം കൊണ്ടല്ല, അവൻ ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ടാണ് വലിയവനാകുന്നത്. ഒരാൾ തന്റെ ജോലിയിൽ സന്തോഷം കണ്ടെത്തുമ്പോൾ അവൻ പൂർണ്ണത നേടുന്നു. ഹേ അർജുന, ആഗ്രഹമുണ്ടാകുന്നത് അമിതമായ ഇഷ്ടത്തിൽ നിന്നാണ്. എപ്പോഴും സംശയിക്കുന്ന ഒരാൾക്ക് ഈ ലോകത്തോ പരലോകത്തോ സുഖമില്ല. തന്റെ മനസ്സിനെ നിയന്ത്രിക്കാത്ത ഒരാൾക്ക് ആ മനസ്സ് ഒരു ശത്രുവിനെ പോലെ പ്രവർത്തിക്കുന്നു. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ നിയന്ത്രിക്കുന്നത് ബുദ്ധിമുട്ടാണ്. പക്ഷേ പരിശീലനത്തിലൂടെ അതിനെ വരുതിയിലാക്കാൻ കഴിയും. ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ പറയുന്നു, ഭൂമിയിൽ കാലങ്ങൾ മാറുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ സുഖവും ദുഃഖവും വന്നും പോയുമിരിക്കും. നമ്മൾ അതിൽ വിഷമിക്കരുത്. ഹേ അർജുന, ആർക്കും സമയത്തിനു മുൻപും ഭാഗ്യത്തിൽ കൂടുതലും ഒന്നും ലഭിക്കുന്നില്ല. വിളക്കിന്റെ തിരിക്ക് അതിന്റെ താഴെയുള്ള ഇരുട്ടിനെ കാണാൻ കഴിയാത്തതുപോലെ ചെറുപ്പത്തിനു പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ബലഹീനത കാണാൻ കഴിയില്ല. ജീവിതത്തിന്റെ അവസാനം വരെ മനസ്സൊരു ജീവിയെയും തന്റെ പിടിയിൽ നിന്ന് വിടാൻ സമ്മതിക്കുന്നില്ല. അത് ഒരു കയറുകൊണ്ട് കെട്ടി പലതരം കളികൾ കളിപ്പിക്കുന്നു. അത് ജീവിക്ക് തന്റെ ഉള്ളിലേക്ക് നോക്കാനോ തന്റെ ആത്മാവിനെ അറിയാനോ ആത്മാവിനുള്ളിലെ ദൈവത്തിന്റെ വെളിച്ചം കാണാനോ സമയം കൊടുക്കുന്നില്ല. അർജുനൻ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചോദിക്കുമ്പോൾ, ഹേ കേശവ, ആത്മാവെപ്പോഴും ഉള്ളതാണെന്നും അതിനെ ആയുധങ്ങൾക്ക് മുറിക്കാനോ തീക്ക് കത്തിക്കാനോ കഴിയില്ലെന്നും വിശ്വസിച്ചിട്ടും ജീവന്റെ ആത്മാവിന് ദുഃഖം, സുഖം, അപമാനം, വേദന, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടുന്നതെന്തുകൊണ്ടാണ്? അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു, ഹേ പാർത്ഥ, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സുഖവും സന്തോഷവും അനുഭവിക്കുന്നത് ആത്മാവിന്റെയല്ല, ശരീരത്തിന്റെ ജോലിയാണ്. അപ്പോൾ അർജുനൻ പറയുന്നു, ഹേ കേശവ, ശരീരത്തിന് മുറിവേൽക്കുകയോ ഏതെങ്കിലും അവയവം മുറിഞ്ഞു പോകുകയോ ചെയ്യുമ്പോൾ, ഉദാഹരണത്തിന് ശരീരം തീയിൽ കത്തുമ്പോൾ ശരീരത്തിന് ദുഃഖവും വേദനയും അനുഭവപ്പെടും. അതിൽ നിന്നുണ്ടാകുന്ന വേദന ശാരീരിക വേദനയാണ്. എന്നാൽ അപമാനം കേൾക്കുമ്പോഴുണ്ടാകുന്ന വേദനയോ ബഹുമാനം കിട്ടുമ്പോൾ ലഭിക്കുന്ന സന്തോഷമോ ശരീരത്തിന് ഒരു ദോഷവും വരുത്തുന്നില്ല.
അപമാനത്തിന്റെ വേദനയും ചീത്തപ്പേരിന്റെ വേദനയും ആത്മാവിന് തന്നെയാണുണ്ടാകുന്നത്. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നു, അല്ല അർജുന, ഈ പ്രശസ്തി, ചീത്തപ്പേര്, ബഹുമാനം, അപമാനം, ലാഭം, നഷ്ടം, വിജയത്തിന്റെ സന്തോഷം, തോൽവിയുടെ വേദന ഇവയൊന്നും ആത്മാവിനില്ല. ഇത് ആത്മാവിന്റെ ജോലിയല്ല, ഇത് മനസ്സിന്റെ ഒരു കളിയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു, ഹേ അർജുന, ഓർക്കുക, ജീവന്റെ ശരീരത്തിന് കാണാൻ കഴിയാത്തൊരു ഭാഗമുണ്ട്, മനസ്സാണത്. പക്ഷേ അത് ആത്മാവിന്റെ ഏറ്റവും ശക്തമായ ഭാഗമാണ്.
ഇതിന് ആത്മാവുമായി ഒരു ബന്ധവുമില്ല. രഥത്തിലിരിക്കുന്ന ആത്മാവ് രഥത്തിന്റെ ഉടമയാണ്. അതേസമയം മനസ്സ് ശരീരമെന്ന രഥത്തിന്റെ ഡ്രൈവറാണ്. ഈ മനസ്സാണ് ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ വിടുന്നത്, ചെറുപ്പത്തിന്റെ ആവേശത്തിൽ ചഞ്ചലമാകുന്നത്. ചിലപ്പോൾ ആവേശത്തിൽ ഈ ചഞ്ചലമായ മനസ്സ് മനുഷ്യനെ താൻ സർവശക്തനാണെന്നും തനിക്ക് എല്ലാം ചെയ്യാൻ കഴിയുമെന്നും താനാണ് ഇവിടത്തെ രാജാവെന്നും എല്ലാവരും തന്റെ മുന്നിൽ തലകുനിക്കാൻ നിർബന്ധിതരാണെന്നും വിശ്വസിപ്പിക്കുന്നു. ശരീരമെന്ന വിളക്കിൽ ചെറുപ്പത്തിന്റെ ഊർജമാകുന്ന എണ്ണ തീരുമ്പോൾ, ഇരുട്ട് വിളക്കിനെ മൂടുമ്പോൾ മനുഷ്യൻ പേടിച്ച് കരയാൻ തുടങ്ങുന്നു. എനിക്ക് അസുഖമാണ്, ഞാൻ ദുഃഖിതനാണ്, ഞാൻ മരിക്കുകയാണ്, എന്നെ രക്ഷിക്കൂ. ഈ കരച്ചിലിന്റെ നാടകവും മനസ്സ് തന്നെയാണ് നടത്തുന്നത്.